ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്നത് E biotorium മാഗ്നറ്റിക് പ്രോഡക്റ്റിനെ പറ്റിയാണ്. അതായത് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് പ്രയോജനം ലഭിക്കുന്നതെന്ന് വിശദീകരിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് എങ്ങനെയാണ് നമുക്ക് രോഗം വരുന്നതെന്നും എങ്ങനെയാണ് നമ്മൾ രോഗികൾ ആകുന്നത് എന്നതുമാണ്. ഇന്ന് നമുക്കിടയിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളെല്ലാം തന്നെ 99% ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ വ്യതിയാനവുമായി ബന്ധമുള്ളതാണ്. ഇതിന് പ്രധാന കാരണം ഈ ആധുനിക യുഗത്തിൽ നമ്മളെല്ലാം തന്നെ സ്വയം ചെയ്യേണ്ടതായ പലതരത്തിലുള്ള കാര്യങ്ങളും പലതരമുള്ള ആധുനിക യന്ത്രങ്ങളെ ആശ്രയിച്ച് ജീവിതം നയിക്കുന്നത് കൊണ്ടാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഒരു സാധാരണ മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് വേണ്ട വിധത്തിൽ വ്യായാമമോ പ്രവർത്തനക്ഷമതയോ ഇല്ലാതാവുന്നു. ഇതുമൂലമാണ് നമുക്ക് രോഗം വരുന്നതും നമ്മൾ രോഗികൾ ആകുന്നതും. കൂടാതെ ഒരു മനുഷ്യ ശരീരത്തിൽ 4 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവ ശുദ്ധവായു, ശുദ്ധജലം, ആഹാരം, സൂര്യപ്രകാശം. ഇവയും ഇന്ന് നമുക്ക് മലിനമായിട്ടാണ് ലഭിക്കുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് രോഗങ്ങൾ വരുന്നതെന്നും നമ്മൾ രോഗികളാകുന്നതെന്നും അപ്പോൾ നമുക്ക് മനസ്സിലായി. 6000-ൽ പരം ഡോക്ടർമാർ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ E biotorium മാഗ്നറ്റിക് പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മണ്ണിൽ നിന്ന് 600 അടി ആഴത്തിൽ കുഴിച്ചെടുത്ത് നാനോ ടെക്നോളജിയിലൂടെ മനുഷ്യയോഗ്യമായ വിധം വികസിപ്പിച്ചെടുത്ത് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് ആവശ്യമായ അളവിൽ ഓക്സിജൻ എല്ലാ കോശങ്ങളിലേക്കും എത്തിക്കുന്നു. അതിലൂടെ 200-ൽ പരം ജീവിതശൈലി രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവാം. അതിൽ കോമണായി നിൽക്കുന്ന കുറച്ച് രോഗങ്ങളുടെ പേര് പറയാം. ആർത്തവ ക്രമക്കേട്, മൂത്രാശയ രോഗങ്ങൾ, thyroid, asthma, hormone imbalance, joint pain, muscle pain, back pain, paralysis, allergy സംബന്ധമായ പ്രശ്നങ്ങൾ, പല്ലിൽ നിന്ന് വരുന്ന ബ്ലീഡിംഗ്, ഉറക്കമില്ലായ്മ, pressure, sugar, cholesterol, migraine, piles, varicose vein, psoriasis, നീരുവീക്കം, അമിതവണ്ണം, വന്ധ്യത, ബീജങ്ങളുടെ കുറവ്, സെക്ഷൽ ഡിസോർഡർ തുടങ്ങിയവയ്ക്ക് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ആശ്വാസം ലഭിക്കുന്നു. 45 വയസ്സ് കഴിഞ്ഞ ഏതൊരാളും ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെഡിസിൻ കഴിക്കുന്ന ആളായിരിക്കും. ഇതിനൊക്കെ കാരണം നമ്മുടെ ജീവിതശൈലികളാണ്. മനുഷ്യനും ഭൂമിയും തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്.
ഭൂമിക്ക് മാഗ്നറ്റിക് പവറുമുണ്ട്. ഇത് ശാസ്ത്രം തെളിയിച്ച വസ്തുതയാണ്. ഭൂമിയിലൂടെ ചെരുപ്പില്ലാതെ നടക്കുക, ഇതൊരു സയൻസാണ്. എന്താണ് അപ്പോൾ ഈ ഭൂമിയും മനുഷ്യനും ചെരുപ്പും ജീവിതശൈലി രോഗങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് നോക്കാം. നമ്മൾ ചെരുപ്പില്ലാതെ നടക്കുന്ന സമയത്ത് മണ്ണിലുള്ള മാഗ്നറ്റും നമ്മുടെ ബ്ലഡിലുള്ള ഇരുമ്പാംശവും തമ്മിൽ പ്രവർത്തിച്ച് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ സ്മൂത്ത് ആക്കുന്നു. അപ്പോൾ നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. പക്ഷെ നമ്മളാരും ഇപ്പോൾ ചെരുപ്പില്ലാതെ നടക്കാറില്ല. ടൈൽസ് ഇട്ട വീട്ടിലും ഇൻ്റർലോക്ക് ഇട്ട മുറ്റത്തും അതുപോലെ തന്നെ വാർപ്പിൻ്റെ വീടും കൂടാതെ നമ്മൾ ഷൂവും സോക്സും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് മണ്ണുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാകാറില്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇത് ഭൂമിയിലുള്ള മാഗ്നറ്റും മനുഷ്യനും തമ്മിലുള്ള പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞതാണ്. അപ്പോൾ മാഗ്നറ്റിൻ്റെ പ്രവർത്തനം നമുക്ക് മനസ്സിലായി. അതായത് ഭൂമിയിലുള്ള മാഗ്നറ്റ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവർത്തിക്കുന്നത്, ആ ബന്ധം, മനുഷ്യനും ഭൂമിയും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഈ ബയോട്ടോറിയത്തിൻ്റെ ഈ പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് 200-ലധികം ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടുന്നതിനോടൊപ്പം തന്നെ ഈ ചികിത്സാ കാന്തങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിലുള്ള ഇരുമ്പാംശവും ഈ മാഗ്നറ്റുമായി ആകർഷിച്ച് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയും ഒപ്പം എല്ലാ സെല്ലുകളും ആക്റ്റീവായി പ്രവർത്തിക്കുകയും സെല്ലുകളിലേക്ക് ഓക്സിജൻ എത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കുന്നു. ഈ രീതിയിലാണ് ഈ ബയോട്ടോറിയത്തിൻ്റെ ഈ മാഗ്നറ്റിക് പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ ചികിത്സാ കാന്തങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം ഇതാണ്. ഇതൊരു മരുന്നല്ല, മാഗ്നറ്റിക് തെറാപ്പിയാണ്. ബാഹ്യമായി മാത്രം ഉപയോഗിക്കുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇതിനില്ല. നോൺ ടോക്സിക്കായ ഒരു തികച്ചും ഒരു എക്കോ ഫ്രണ്ട്ലിയായ പ്രൊഡക്റ്റാണ് ഇത്. 15 വർഷമായി 21 രാജ്യങ്ങളിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. 2022 കൊറോണ യോദ്ധ അവാർഡും കൂടാതെ ആയുഷ് മിനിസ്ട്രിയുടെ അംഗീകാരവും നിരവധി മറ്റ് അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.
നമ്മളിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചത് ഡോക്ടർ സാഗർ ജോഷി എന്ന ഗ്രേറ്റ് പേഴ്സണാണ്. അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ റിസർച്ചിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രൊഡക്റ്റ് നമ്മളിലെത്തിയത്. കൂടാതെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ ബയോട്ടോറിയത്തിൻ്റെ മാഗ്നറ്റിക് പ്രൊഡക്റ്റ് 3 തരത്തിലാണുള്ളത്. അവയുടെ ഓരോന്നിൻ്റെയും കൂടുതൽ വിശദീകരണവും അതിൻ്റെ ഡെമോയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കൂടാതെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഒപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളും.